Nilambur വനം നോർത്ത് DFO office ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ PV Anwar ഇന്നലെയാണ് ജയിൽ മോചിതനായത്. നിലമ്പൂർ കോടതി നേരത്തെ അൻവറിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യ ഉത്തരവ് ഇമെയിൽ വഴി തവനൂർ ജയിലിൽ ലഭിച്ചതിന് പിന്നാലെയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയായതിനെ തുടർന്ന് രാത്രി 8:30 MLA പുറത്തിറങ്ങിയത്. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിന് പിന്നിൽ സർക്കാരിന്റെ ഗൂഢാലോചനയെന്ന് PV Anvar MLA പറഞ്ഞു. കോടതി ഇടപെടൽ കാരണം സർക്കാരിന്റെ ലക്ഷ്യം നടന്നില്ല. പിണറായി കാലത്തെ ജയിൽ അനുഭവം അത്ര നല്ലതല്ലായിരുന്നു. ഒരു ദിവസത്തിനുള്ളിൽ ജയിലിൽ നിന്ന് ജീവനോടെ പുറത്തിറങ്ങാനായത് ഭാഗ്യമായിട്ട് കരുതുന്നു. അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ UDF നേതാക്കൾ നൽകിയ പിന്തുണ പിണറായി വിജയനെ പുറത്താക്കുന്നതിനായുള്ള അടുത്ത മുന്നേറ്റങ്ങളിലും വേണമെന്നും PV Anwar പറഞ്ഞു. പിണറായി സ്വയം കുഴികുത്തിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിന് തിരിച്ചടി മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. CPM അധികാരത്തിൽ വരാതിരിക്കാനുള്ള കരാറാണ് കേന്ദ്ര RSS നേതൃത്വവുമായി അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം UDFന്റെ പിന്തുണയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്ന് അൻവർ പറയുകയും ചെയ്തു. ഇതുവരെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പിണറായിയുടെ ദുർഭരണത്തിനും ഭരണകൂട ഭീകരതയ്ക്കും ന്യൂനപക്ഷ വിദ്വേഷത്തിനും ഗൂഢാലോചനയ്ക്കുമെതിരെ UDFുമായി കൈകോർത്ത് ഒറ്റക്കെട്ടായി നിന്ന് പിണറായിസത്തെ താഴെയിറക്കാനുള്ള പോരാട്ടത്തിനായിരിക്കും തന്റെ പിന്തുണ. CPM സമരം എന്താണെന്നത് മറന്നുപോയി. ഭരണത്തിന്റെ ശീതളഛായയിൽ മുന്നോട്ട് തഴുകി ഒഴുകുകയാണ്. അപ്പോൾ അവർക്ക് സമരം അരോചകമായി തോന്നും. ഇനി ഒറ്റയാൾ പോരാട്ടമല്ല, ഇനി കൂട്ടായുള്ള പോരാട്ടമാണ്. അതിന് വ്യക്തിപരമായി എന്ത് കോംപ്രമൈസിനും തയ്യാറാണ്. പറഞ്ഞത് ഇരുമ്പുലക്കയാണെന്ന് വിചാരിച്ച് നടക്കാൻ പറ്റുന്ന കാലമല്ല. ശത്രുവിനെ തകർക്കുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് അൻവർ കൂട്ടിച്ചേർത്തു. VD Satheesan എന്നെ തള്ളിപ്പറഞ്ഞു എന്ന അഭിപ്രായം അന്നുമില്ല. അദ്ദേഹം എന്നെ അന്നും തള്ളിപ്പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. നാളെ ഞങ്ങൾ കാണേണ്ടവരാണ്, ഒരുപക്ഷെ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അത് അദ്ദേഹത്തിനും എനിക്കുമറിയാം. പിണറായിസത്തെ താഴെയിറക്കുക എന്ന ഒറ്റ മുദ്രാവാക്യമേ PV അൻവറിനുള്ളൂ. ആ മുദ്രാവാക്യത്തിന് UDFിൽ ആരോടൊപ്പം എങ്ങനെ ചേർന്ന് നിന്ന് പോകണമെന്നോ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. പിണറായിസത്തെ തകർക്കാൻ ഇവിടെ മുന്നിലുള്ളത് UDFും പ്രതിപക്ഷവുമാണ്. അവരോട് സഹകരിച്ച് എൻ്റെ ശക്തി കൂടെ അതിന് പകരുന്ന നിലപാടാണ് സ്വീകരിക്കുക, അൻവർ വ്യക്തമാക്കി. ഞായറാഴ്ച രാത്രി 9:30 എടവണ്ണ ഓതായിലെ വീട് വളഞ്ഞാണ് MLA police arrest ചെയ്തത്. 50,000 രൂപയുടെ 2 ആൾ ജാമ്യത്തിലും പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപ കെട്ടിവയ്ക്കണമെന്ന ഉപാധിയിലുമാണ് അൻവറിന് കോടതി ജാമ്യം അനുവദിച്ചത്. ഒന്നിടവിട്ട ബുധനാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണമെന്ന് ജാമ്യവ്യവസ്ഥയിലുണ്ട്. ശനിയാഴ്ച രാത്രി കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മണി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് അൻവറിന്റെ നേതൃത്വത്തിലെത്തിയ DMK പ്രവർത്തകർ DFO office ആക്രമിച്ചത്. പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചതിന്റെ പേരിൽ MLA ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തത്.